ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽ കൈമാറി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുടുംബങ്ങൾക്ക് താക്കോൽ കൈമാറി.
കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഉമ്മൻചാണ്ടി മെമ്മോറിയൽ കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽദാനം നടത്തി. ആരക്കുഴ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ മൂന്ന് ഭവനങ്ങളും 13-ാം വാർഡിൽ ഒരു ഭവനവുമാണ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. മാളികപ്പീടികയിൽ നടന്ന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ച് നാല് കുടുംബങ്ങൾക്കും താക്കോലുകൾ കൈമാറി.
ഓരോ സങ്കടങ്ങൾ കാണുമ്പോൾ അത് നമ്മുടെ കൂടി സങ്കടമായി മാറ്റുമ്പോഴാണ് ഒരാൾ പൊതുപ്രവർത്തകനാകുന്നത്. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? സാമൂഹ്യ സേവനവും പൊതുപ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം ഒന്ന്. എന്താ വ്യത്യാസം? മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് ആരക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അവര് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത് ഇതിലൂടെ. ഈ പ്രവർത്തനം ഇതാണ്, ഇതാകണം രാഷ്ട്രീയം.
ഡീൻ കുര്യാക്കോസ് എംപി ആരക്കുഴ മണ്ഡലം വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് പാലമൂട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MLA Joseph Vazhakkan, KPCC secretary K M. Saleem, Manjalloor block president Subhash Kadakkode, Muvattupuzha നഗരസഭാ അധ്യക്ഷൻ പി.പി. എൽദോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, block panchayat president K G. Radhakrishnan, Arakuzha panchayat president Jancy Mathew, vice president Biju Thottumpuram, panchayat അംഗം സാബു പൊതൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.